ആർട്ടിക്കിൾ പതിനാല് പ്രകാരം തുല്യരാണ് സ്ത്രീകൾ. അമ്പത് ശതമാനത്തോളം വരുന്ന ജനസംഖ്യയാണത്. ആ ജനസംഖ്യയ്ക്ക് തുല്യത എന്ന് പറയുന്ന ആരും എടുത്തു കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. ഞങ്ങൾക്ക് മുപ്പത്തിമൂന്ന് ശതമാനം തരൂ എന്ന് സ്ത്രീകൾ പറയേണ്ട കാര്യമില്ല. അതവിടെ ഉള്ളതാണ്. സ്ത്രീയുടെ അവകാശം എന്ന് പറയുന്നത് അവിടെ ഉള്ളതാണ്. സ്ത്രീകൾക്ക് അത്രയധികം മുന്നോട്ട് വരാൻ കഴിയാതിരുന്ന, അത്രയ്ക്കൊന്നും ചെയ്യാൻ കഴിയാതിരുന്ന, അത്രയ്ക്ക് ചിന്തിക്കാൻ കഴിയാതിരുന്ന കാലഘട്ടത്തിൽ അവരത് ചോദിച്ചു വാങ്ങിയില്ലെന്ന് മാത്രം. ഇന്ന് നോക്കുക, ഞാൻ വിചാരിക്കുന്നത് കേരളത്തിൽ ഇതുവരെ ഭരണത്തിൽ ഇരുന്നിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മികച്ച ഒരു സ്ത്രീയാണ് നമ്മോടൊപ്പം ഉള്ളത്. കോവിഡ് കാലത്ത് നിപ്പ നിപ്പ പകർച്ചവ്യാധിയുടെ കാലത്തും കോവിഡിൻ്റെ കാലത്തും ടീച്ചർ തന്ന ഒരു ആത്മവിശ്വാസം, ടീച്ചർ തന്ന ഒരു ധൈര്യം, ടീച്ചർ നമ്മോട് നമ്മുടെ കൂടെ നിന്ന രീതി, ടീച്ചർ ആ വിഷയത്തെ പഠിച്ച് ലോകോത്തരമായി പറഞ്ഞ ഒരു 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 അനുഭവം. എന്താ പുരുഷന്മാരായിട്ടുള്ള ഭരണാധികാരികൾ ഉണ്ടായിരുന്നില്ലേ? അവർക്ക് ആർക്കെങ്കിലും നമ്മുടെ തോളത്ത് തട്ടി നമ്മളെ ചേർത്ത് പിടിച്ച് അത്തരത്തിലൊരു ധൈര്യം തരാൻ കഴിഞ്ഞോ? കഴിഞ്ഞിട്ടില്ല. അത് ഒളിച്ചു വെക്കേണ്ട കാര്യമൊന്നുമില്ല. പ്രാപ്തരായ സ്ത്രീകൾ ഇല്ലാതെ കണ്ടല്ല. സ്ത്രീകൾ ഉണ്ട്, സ്ത്രീകൾക്ക് അറിവുണ്ട്, പഠിപ്പുണ്ട്, കഴിവുണ്ട്. അവർക്ക് കാര്യങ്ങൾ തീരുമാനിക്കാൻ അറിയാം, നയങ്ങൾ രൂപീകരിക്കാൻ അറിയാം, അവർക്ക് ദർശനങ്ങളുണ്ട്, ലോകത്തെക്കുറിച്ച്, ഭാവിയെക്കുറിച്ച്, മക്കളെക്കുറിച്ച് ദർശനങ്ങളുണ്ട്.